ഹായ്. അപ്പോൾ ഞങ്ങൾ ഈ ആഴ്ചത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ വിക്ടോറിയയിൽ നമുക്ക് കുപ്പി റീസൈക്കിൾ ചെയ്യുന്ന, അതായത് കുപ്പിയൊന്നും കളയാതെ റീസൈക്കിൾ ചെയ്ത്.
ബാക്കി പറയാൻ ആദ്യം സമ്മതിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വിക്ടോറിയയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റിലും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കുപ്പി വെറുതെ ഇങ്ങനെ ബിന്നിനകത്തിട്ട് കളയാതെ അത് റീസൈക്കിൾ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10 പൈസ വെച്ച് ഓരോ കുപ്പിക്കും കിട്ടും. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഞങ്ങളുടെ അടുത്തുള്ള റീസൈക്ലിംഗ് സ്റ്റേഷനിലേക്കാണ്.
അവിടെ ഏതായാലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ തിരക്കൊന്നൊഴിയട്ടെ, നമുക്ക് ആ ഗ്യാപ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് പെട്ടെന്ന് വരാം.
നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ക്യൂവിന് വലിയ കുറവൊന്നുമില്ല. എന്നാലും നമ്മൾ ലൈനിൽ കയറി പറ്റി. ഇതല്ലാതെ നമുക്ക് കുപ്പി റീസൈക്കിളൊക്കെ ചെയ്യാം കേട്ടോ. പല ഷോപ്പിംഗ് മോൾസിലും നമുക്കിങ്ങനത്തെ വെൻഡിങ് മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടിട്ടാലും നമുക്ക് ഈ 10 പൈസ തന്നെ കിട്ടും.
ഉണ്ടോ? ആ, അവരെ നമ്മളല്ല. ഓ, ഈ സൈഡ് കിട്ടിയത് നമുക്ക്.
അതെ.
ഇവിടെ.
എല്ലാവരുടെയും കയ്യിൽ ചാക്ക് നിറച്ചും കുപ്പികളാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ദേ ഈ കാണുന്ന ഇത്രയേ ഉള്ളൂ. ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ വന്ന കുപ്പികളാണ്. പിന്നെ അതുപോലെ മിനറൽ വാട്ടറിൻ്റെ കുപ്പികളും അങ്ങനെ എല്ലാം കൂടെയാണ്.
പ്ലാസ്റ്റിക് കുപ്പികൾ റൈറ്റ് ലൈനിൽ കൂടെയും അതുപോലെ തന്നെ ചില്ലിൻ്റെ കുപ്പികളെല്ലാം ലെഫ്റ്റ് ലൈനിൽ കൂടെയാണ് വിടേണ്ടത്.
അപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വൈനിൻ്റെ ബോട്ടിലും അതുപോലെ തന്നെ ലിക്കറിൻ്റെ ബോട്ടിലും അവരെടുക്കത്തില്ല. അത് മെഷീൻ റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ബ്ലോക്കായി പോയി. പക്ഷേ അവർ തന്നെ അപ്പം തന്നെ വന്ന് എടുത്തു തന്നു.
അപ്പം നമ്മുടെ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ ദേ ഈ മെഷീനകത്ത് ഇപ്പോൾ കാണിക്കുന്ന പോലെ 45 കുപ്പിയാണ് നമ്മളിട്ടത്. അപ്പോൾ ഓരോ കുപ്പിക്കും 10 പൈസ വെച്ച് 45 കുപ്പിക്ക് നമുക്ക് $4.50-ന്റെ ഒരു റെസീറ്റ് ഇപ്പോൾ ഇറങ്ങി വരും. എന്നിട്ട് ഈ റെസീറ്റുമായിട്ട് അപ്പുറത്തെ മെഷീനിൽ പോയി അവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ $4.50-ഉം മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാം.
Oh, sorry, sorry. Thank you so much.
ഇതേ കണ്ടില്ലേ, നമ്മളിടുന്ന ഓരോ കുപ്പികളും ദേ ഈ സാധനത്തെ കൂടെ ഇങ്ങനെ മേളിലോട്ട് കയറി പോയിട്ട് അവിടുന്ന് താഴെ ഇരിക്കുന്ന സ്കിപ്പിനിലോട്ട് കളക്ട് ചെയ്തിട്ട് ആ സ്കിപ്പിൻ നിറയുമ്പം നിറയുമ്പം അത് റീപ്ലേസ് ചെയ്യും അവർ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇന്നത്തെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത ആഴ്ച കാണുന്നവരെ ബൈ.
Bye.